കണിക്കാഴ്ചയൊരുക്കി വിഷുവിനെ വരവേറ്റ് പ്രവാസികളും. നാട്ടോർമ്മയിൽ ഗൃഹാതുരത്വത്തോടെ തന്നെയാണ് പ്രവാസ ലോകത്തും ഓരോ മലയാളിയും വിഷു ആഘോഷിക്കുന്നത്. വിഷുപ്പുലരിയിൽ കണി കണ്ട കുടുംബാംഗങ്ങൾക്ക് കൈനീട്ടവും പുതുവസ്ത്രങ്ങളും നൽകി തൂശനിലയിൽ വിഭവസമൃദ്ധമായ സദ്യയൊരുക്കി തന്നെയാണ് ഗൾഫ് നാടുകളിലെയും വിഷു ആഘോഷങ്ങൾ നടന്നത്. ദുബായിൽ നിന്ന് ഷിൻ സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും എല്ലാ വിശേഷ ദിവസങ്ങളും നെഞ്ചിലേറ്റി നടക്കുന്നവരാണ് മലയാളികൾ. പ്രവാസി മലയാളികൾ വിഷുവിനെ ആഘോഷപൂർവ്വം വരവേറ്റു. വിഷു കെങ്കേമമാക്കാൻ ഫ്ളാറ്റുകളിലും വില്ലകളിലും കുടുംബങ്ങളും സുഹൃത്തുക്കളും ഒത്തുകൂടി. പുലർച്ചെ തന്നെ കണി കണ്ട് മുതിർന്നവരിൽ നിന്ന് കൈനീട്ടം സ്വീകരിച്ച് പരമ്പരാഗത രീതിയിൽ തന്നെയായിരുന്നു വിഷു ആഘോഷം.
അമ്മ ഇവിടെ ഉണ്ട്, വൈഫിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ കസിൻസും എൻ്റെ അനിയനും എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരോടും ചേർന്ന് ആയിട്ടുള്ള ഒരു സന്തോഷം നിറഞ്ഞൊരു വിഷു ദൈവം നമുക്ക് തന്നു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. നാട്ടിലെ പോലെ തന്നെ നമുക്ക് നല്ല കാലാവസ്ഥയൊക്കെ ആയിട്ട് നമുക്ക് വിഷു ആഘോഷിക്കാൻ സാധിക്കും.
വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കാനും പ്രവാസികൾ മറന്നില്ല.
ഇവിടെ നാട്ടിലെ കൂട്ട് എല്ലാ പച്ചക്കറികളും കിട്ടുന്നുണ്ട്. വിഷു ഒരുക്കാനുള്ള എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട്. നാട്ടിലെ കൂട്ട് തന്നെ അതിനേക്കാൾ നല്ല രീതിയിലാണ് ഇവിടുത്തെ വിഷു ആഘോഷം.
എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം, ദുബായ്.